മരണം പിറവി പോലെ തന്നെ ജീവിതത്തിലൊരു പ്രധാന ചടങ്ങാണ്, ആഘോഷമാണ്. സ്വർഗം തുറക്കുന്ന സമയത്തിൽ MT ഇങ്ങനെ പറയുന്നു. പക്ഷെ തന്റെ മരണത്തിൽ MT അതൊന്നും ആഗ്രഹിച്ചില്ല. വിടവാങ്ങലിന് വിഖ്യാത സാഹിത്യകാരൻ തെരഞ്ഞെടുത്തത് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ദിനമാണ്. പ്രത്യാശകൾ അവസാനിക്കുന്നില്ലെന്ന് ലോകം വിളിച്ചു പറയുന്ന ദിവസം അക്ഷരങ്ങളെ വിപ്ലവത്തിന് ആയുധമാക്കിയ എഴുത്തുകാരൻ വിടവാങ്ങി. സാഹിത്യകാരനായും സിനിമാക്കാരനായും പത്രാധിപരായും സംഭാവനകൾ നൽകിയ MT പക്ഷേ പൊതുദർശനം പോലും വേണ്ടെന്ന് നേരത്തെ കുടുംബത്തെ അറിയിച്ചാണ് മടങ്ങുന്നത്. അക്ഷരാർത്ഥത്തിൽ ആഘോഷങ്ങൾ മരണത്തിലും പാടില്ലെന്ന് MT ആഗ്രഹിച്ചിരുന്നു. ജീവൻ നിലനിർത്താൻ വെന്റിലേറ്റർ സൗകര്യം പോലും MTക്ക് അംഗീകരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മരണമെന്ന സത്യത്തെ നിർഭയം ഏറ്റുവാങ്ങിയ കഥാകാരൻ ആർഭാടങ്ങളൊന്നും വേണ്ടെന്ന് വച്ച് മടങ്ങുകയാണ്. തന്റെ രചനകളിലൂടെ കാലത്തെ അതിജീവിച്ചും MTയുടെ ഓർമ്മകൾ നിലനിൽക്കും. കാലാതീതമായി MT നിലകൊള്ളുമെന്ന് ഉറപ്പാണ്. MT Vasudevan നായരുടെ ഭൗതിക ശരീരം കോഴിക്കോട് കൊട്ടാരം റോഡിലെ വീടായ സിതാരയിൽ ഇന്നലെ എത്തിച്ചിരുന്നു. M Swaraj, MN Karassery, Shafi Parambil MLA, അതുപോലെ മന്ത്രി AK Saseendran എന്നിവരൊക്കെ വീട്ടിലെത്തി. മോഹൻലാലും MTക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തി. വ്യാഴാഴ്ച വൈകിട്ട് 4 വരെ അന്തിമോപചാരം അർപ്പിച്ച ശേഷം വൈകിട്ട് 5 മണിയോടെ കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കും. ബുധനാഴ്ച രാത്രി 10 മണിയോടെ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വച്ചായിരുന്നു MTയുടെ അന്ത്യം. മരണസമയത്ത് മകൾ അശ്വതിയും ഭർത്താവ് ശ്രീകാന്തും കൊച്ചുമകൻ മാധവും സമീപത്തുണ്ടായിരുന്നു. MTയുടെ വേർപാടിൽ അനുശോചിച്ച് സംസ്ഥാനത്ത് 2 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. 26-ന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെച്ചു. MTയുടെ വിയോഗ വാർത്തയറിഞ്ഞ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ആരാധകർ അടക്കം വൻ ജനാവലി എത്തിയിരുന്നു. സാഹിത്യ, സിനിമ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കഫക്കെട്ടും ശ്വാസതടസ്സവും വർദ്ധിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. MTയോടുള്ള ആദരസൂചകമായിട്ടാണ് ഇന്നും നാളെയും സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം നടത്തുന്നത്. വൈകിട്ട് 5-ന് മാവൂർ പൊതുശ്മശാനത്തിലാണ് സംസ്കാരം. MTയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനം ഒഴിവാക്കും. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി 1933 ജൂലൈ 15-ന് കൂടല്ലൂരിലാണ് MT ജനിച്ചത്. Malamakkavu elementary school, Kumaranellur high school, Palakkad government Victoria college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, പത്രാധിപർ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. 56 മുതൽ 68 വരെ മാതൃഭൂമി ആഴ്ച പതിപ്പിന്റെ സഹപത്രാധിപർ, പിന്നീട് പ്രധാന പത്രാധിപർ. 81-ൽ വിരമിച്ചു. 88-ൽ മാതൃഭൂമി പീരിയോഡിക്കൽസ് എഡിറ്ററായി ജോലി ചെയ്തു. ആദ്യത്തെ കഥ 48-ൽ പ്രസിദ്ധപ്പെടുത്തി. മലയാള കഥ, നോവൽ സാഹിത്യരംഗത്ത് തനതായ ഒരു മാർഗം തുറന്ന എം ടിയുടെ രചനകൾ സാമൂഹിക ബന്ധങ്ങളിലെ പൊരുത്തക്കേടുകളും തകർച്ചകളും ദുരന്തങ്ങളും ചിത്രീകരിക്കുന്നവയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ച നാലുകെട്ട്, കിളിവാതിലിലൂടെ, ഗോപുരനടയിൽ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കാലം, വയലാർ അവാർഡ് നേടിയ രണ്ടാമൂഴം, ഓടക്കുഴൽ അവാർഡ് നേടിയ വാനപ്രസ്ഥം, അസുരവിത്ത്, വിലാപയാത്ര, മഞ്ഞ്, പാതിരാവും പകൽ വെളിച്ചവും, ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ നിഴലുകൾ തുടങ്ങിയവയാണ് മുഖ്യകൃതികൾ.